മാർക്ക് ദാനവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്ത നീക്കത്തിനെതിരെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറി പ്രതിഷേധിച്ചു. തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിലെ പതിനഞ്ചിലധികം വിദ്യാർത്ഥികളാണ് സസ്പെൻഷനെതിരെ ഈ വിധം പ്രതിഷേധിച്ചത്. മന്ത്രിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടവരോ എത്താതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് ഇന്റേണൽ മാർക്കിൽ അന്യായമായി മാർക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച മുതൽ കോളേജിൽ സമരമായിരുന്നു. എന്നാൽ സമരം ചെയ്ത വിദ്യാർത്ഥികളെ റാഗിംഗ് കേസിൽ കുടുക്കി കള്ളക്കേസുണ്ടാക്കി സസ്പെൻഡ് ചെയ്യുകയായിരുന്നുവെന്നാണ് കുട്ടികളുടെ ആരോപണം. തെറ്റുപറ്റിയെന്ന് കുറ്റസമ്മതം നടത്തുന്ന മാനേജറുടെ വീഡിയോയും ഓഡിയോയും തങ്ങളുടെ കൈവശമുണ്ടെന്നും വിദ്യാർത്ഥികൾ അവകാശപ്പെടുന്നു. MALAYALAM TELEVISION, Idukki.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.